ഇത്ര വലിപ്പമുള്ളൊരു കാസ്റ്റ് അയണിൽ ഒരു ജാറ് പോലൊരു സാധനമായിരുന്നു.
ഉം. ആ
അത് ഞാനും കൂടെ ഉള്ളപ്പോഴാണ് തുറന്നത്.
ആ
അപ്പോൾ തുറന്ന ഈ ചെയിനായിരുന്നു. ചെയിൻ വെച്ച് അത് തുറന്നപ്പോൾ തട്ടിയപ്പോഴാണ് ഈ സ്വർണ്ണത്തിൽ ഇങ്ങനെ
ഓ ഈ നെന്മണി.
നെല്ല് പോലെ നെല്ല് പോലെ.
ഓ
എനിക്കിപ്പോഴും ഓർമ്മ, ട്രസ്റ്റ് ചെയ്യുന്നൊരു മരത്തിലൊരു പെട്ടിയുണ്ട്.
ആ
അത് ഈ കല്ലറ തുറക്കാറാകുമ്പോഴത്തേക്ക് ഇദ്ദേഹം ആ പെട്ടിയും കൊണ്ട് അവിടെ നിൽക്കും.
ആ ഓ
കീ അത് കഴിയുമ്പോൾ അഡ്മിനിസ്ട്രേറ്റർ വരും. ശരിക്കുള്ള വാതിൽ മാറ്റിയിട്ട് ഇപ്പോൾ ടെമ്പററി വാതിലാണ് ഇപ്പോൾ വെച്ചിരിക്കുന്നത്.
ആ ഓ ഓ ശ്രദ്ധിക്കാത്തതാണ്.
തുറന്നിരിക്കുന്നതുകൊണ്ട് പുറത്തുനിന്ന് ആരും ശ്രദ്ധിക്കില്ല. ആ ഈ ഒരു ഇരുമ്പഴികളിങ്ങനെ പൂട്ടിയിട്ടിരിക്കുന്നു.
ആ
നമുക്ക് നിലവറ ഏലുമില്ല, നമുക്ക് നിലവറാന്നോ കല്ലറാണോ നമുക്കൊന്നും അറിയില്ലായിരുന്നു.
കണ്ടെങ്കിലും ജയിൽ പോലെ ഇരിക്കും.
ഈ മൂന്ന് പേരും കൂടെ വന്നാൽ തുറക്കാവൂ.
അതെന്ത് സുതാര്യമായിരുന്നു. ഇത് കല്ലറ തുറന്നു, അത് ശൂന്യം, എല്ലാം പോയി.
പോയി. എ കല്ലറയും ബി കല്ലറയും ഒറ്റ ഭിത്തിയാണ്.
ഒറ്റ ഭിത്തിയാണ്,
അപ്പോൾ എ കല്ലറ നമ്മൾ വാതിൽ തുറക്കുമ്പോൾ ആദ്യം കാണുന്ന പാമ്പിനെയാണ്. അദ്ദേഹം ഇങ്ങനെ ലൈറ്റ് പിടിച്ച് കാണിച്ചത് ഭഗവാന്റെ ഇടത്തെ മുട്ടിൻ്റെ ഒരു ഭാഗം ഭിത്തിക്കകത്താണ്.
ഭിത്തിക്കകത്താണ്. ഓ
അപ്പോൾ കറക്റ്റ് ഇതുവഴി അതായത് അദ്ദേഹത്തിന് വണ്ണമില്ലല്ലോ, അതെ.
ആ മെലിഞ്ഞാളാ. ആ
അപ്പോൾ അദ്ദേഹം കറക്റ്റ് പുറകെ കൂടെ നടന്ന് ഇതുവരെ വന്നിട്ട് തിരിച്ചിങ്ങനെ വന്നു.
പതിനെട്ടടി നീളമുള്ള ശരപ്പുള്ളി മാലകളും.
ശരപ്പുള്ളിമാനൻ പതിനെട്ടടി എന്ന് പറയുന്നത് ശരിക്കും ഒമ്പതടിയാണ്.
ആ ആ മറ്റേ രണ്ട് വശം.
ഇങ്ങനെ ആ ഇങ്ങനെ കിട്ടും.
ആ
അത് നിവർത്തിയിടുമ്പോഴാണ് പതിനെട്ടടി എന്നാണ്.
പതിനെട്ടടി വരുന്നത്, പതിനെട്ടടി വരുന്നത്. അത് തുറക്കുന്ന പൂട്ട്.
പാട്ട് പാടിയാൽ തുറക്കുന്ന പൂ ഇതൊക്കെ നല്ല ഇമാജിനേഷനുണ്ട് ആൾക്കാർക്ക്.
ഇന്ന് നമ്മളോട് വിശേഷങ്ങൾ പങ്കുവെക്കുന്നത് തിരുവിതാംകൂർ രാജകുടുംബാംഗവും ശ്രീപത്മനാഭസ്വാമി ക്ഷേത്ര ഭരണസമിതി അംഗവും കവടിയാർ കൊട്ടാരത്തിന് കീഴിലുള്ള വിവിധ ട്രസ്റ്റുകളുടെ ട്രസ്റ്റിയും ആസ്പിൻവാൾ കമ്പനിയുടെ ഡയറക്ടറുമായ ശ്രീ അവിട്ടം തിരുനാൾ ആദിത്യവർമ്മ തമ്പുരാനാണ്. തമ്പുരാൻ നമസ്കാരം.
നമസ്കാരം. നമസ്കാരം.
ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ നിന്ന് തന്നെ ആരംഭിക്കാം. തമ്പുരാൻ ഏറ്റവും പ്രിയപ്പെട്ട വിഷയം അതാണല്ലോ. അപ്പം ഇടയ്ക്ക് പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ ശ്രീകോവിലിൻ്റെ താഴ്വാരം, അതിൻ്റെ പണി ഭരണസമിതി ട്രസ്റ്റിയായ വലിയ തമ്പുരാനോട് അതിൻ്റെ അത് തുടങ്ങാനുള്ള പെർമിഷൻ ചോദിച്ചിരുന്നു എന്ന് കേട്ടു. വലിയ തമ്പുരാൻ ട്രസ്റ്റി പെർമിഷൻ നൽകിയോ?
അതെല്ലാം അതെല്ലാം കൊടുത്തു കഴിഞ്ഞു കൊടുത്തു കഴിഞ്ഞു.
കൊടുത്തു. ആ
പിന്നെ നമ്മുടെ ശ്രീ പത്മനാഭസ്വാമി ടെമ്പിൾ ട്രസ്റ്റ്, ഞങ്ങളുടെ ട്രസ്റ്റ്, ആ ട്രസ്റ്റിൽ നിന്ന് കവടിയാർ, അതെ, കവടിയാർ കൊട്ടാരം നിയന്ത്രണത്തിന് അതിൻ്റെ മാനേജിങ് ട്രസ്റ്റ് എപ്പോഴും നമ്മുടെ ആരാണ് വല്യമ്പുരാൻ അദ്ദേഹമായിരിക്കും.
അത് കവടിയാർ കൊട്ടാരത്തിൻ്റെ നിയന്ത്രണത്തിലുള്ള ട്രസ്റ്റ്. ആ
അപ്പോൾ അതിൽ നിന്ന് ഇപ്പോൾ ഒരു പത്ത് നാൽപ്പത് ലക്ഷം രൂപ വിളിച്ച് കൊടുത്തു ആ ജോലി ചെയ്യാൻ വേണ്ടി.
ഓ ആ
പിന്നെ അത് കൂടാതെ നമ്മൾ വിലവാശിയും കൊടുത്തു.
എത്രയാണ്?
അത് ഓൾമോസ്റ്റ് ഫിഫ്റ്റി ലാക്സാന്ന് തോന്നുന്നു
ഫിഫ്റ്റി ലാക്സ്. അപ്പോൾ ഇപ്പോൾ തൊണ്ണൂറ് ലക്ഷം കവടിയാർ കൊട്ടാരത്തിൻ്റെ കീഴിലുള്ള ട്രസ്റ്റിൽ നിന്ന് കൊടുത്തു, കൊടുക്കുന്നതാണ്.
കൊടുത്തിട്ടുണ്ട്. ആ അത് വിലവാശി പക്ഷേ എല്ലാ വർഷവും കൊടുക്കുന്നതാണ്.
ആ
അത് ഇതിന് പക്ഷേ ഇതിന് വേണ്ടി ഞങ്ങൾ പ്രത്യേകമായിട്ട് അതെ അതെ
ആ ശ്രീകോവിലിൻ്റെ താഴ്വാരത്തിന് വേണ്ടി നാൽപ്പത് ലക്ഷം കൊടുത്തു കൊടുത്തു.
അതെ കൊടുത്തു. അതെ,
ഇത് ഇത് ഒരു സ്വകാര്യ ട്രസ്റ്റല്ലേ? ഇത് ക്ഷേത്ര ഇത് കൊട്ടാരത്തിൻ്റെ കീഴിലുള്ള ട്രസ്റ്റല്ലേ?
കൊട്ടാരത്തിൻ്റെ കീഴിലുള്ള ട്രസ്റ്റാണ്.
ആ
അമ്പലത്തിനെ സപ്പോർട്ട് ചെയ്യാനാണ് അതിൻ്റെ മെയിൻ ഒബ്ജക്റ്റീവ്സ്.
ആണ്. ആ ആ
അതെ, അത് പഴയ മഹാരാജ ചിത്രനാ മഹാരാജ തുടങ്ങിയ ട്രസ്റ്റാണ്.
ആ എനിക്കൊന്ന് ആ ശ്രീഭണ്ഡാര വക വസ്തുക്കളുടെയൊക്കെ വരുമാനം നിലച്ചപ്പോൾ അമ്പലത്തെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനായിട്ട് തമ്പുരാൻ തുടങ്ങിയ ട്രസ്റ്റാണ്.
അന്ന് അതെ അമ്പലത്തിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി തുടങ്ങിയതാണ്. അതെ,
ആ തമ്പുരാൻ വിശ്വക്സേനൻ്റെ ശൂലപ്രതിഷ്ഠ കഴിഞ്ഞു.
കഴിഞ്ഞു.
അതിൻ്റെ പണി എങ്ങനെ
പണി ഏകദേശം എനിക്കൊന്ന് പകുതിയോളം കഴിഞ്ഞു.
കഴിഞ്ഞു?
അദ്ദേഹത്തിൻ്റെ പഴയ ശ്രീകോവിലിരുന്ന് അതൊക്കെ ഇപ്പോൾ മെയിൻറ്റെയിൻ ചെയ്ത് വൃത്തിയാക്കി.
ആ ആ ആ
ഇനിയും എനിക്കൊന്നൊരു മൂന്ന് മാസം കൂടെ എടുക്കും തോന്നുന്നു.
ഓ
ഞങ്ങളത് അകത്തോട്ട് കയറി ഞങ്ങൾ നോക്കാറില്ല, ഇത് ഈ കർട്ടൻ വെച്ച് മറച്ചിരിക്കുകയാണ്.
ആ ആ
അപ്പോൾ എനിക്ക് എൻ്റെ അറിവ് ശരിയാണെങ്കിൽ ഒരു മൂന്നാല് മാസത്തിനകം ശരിയാവും തോന്നുന്നു.
അപ്പം എനിക്കൊന്ന് വിശ്വക്സേനൻ്റെ പണി കഴിഞ്ഞാൽ ഈ ശ്രീകോവിലിൻ്റെ താഴ്വാരത്തിൻ്റെ പണിയും തുടങ്ങും.
തുടങ്ങണം. ഇപ്പോൾ ഇപ്പോൾ നമ്മളെ വാതിലിൻ്റെ പണി തുടങ്ങി, ശ്രീകോവിലിൻ്റെ വാതിലുകളെ പണി തുടങ്ങി.
ആ ആ
ഇപ്പോഴേ നോക്കുകയാണെങ്കിൽ ഒരു സൈഡിൽ ഇപ്പോൾ ശരിക്കുള്ള വാതിൽ മാറ്റിയിട്ട് ഇപ്പോൾ ടെമ്പററി വാതിലാണ് ഇപ്പോൾ വെച്ചിരിക്കുന്നത്.
ആ ഓ ഓ ശ്രദ്ധിക്കാത്തതാണ്.
തുറന്നിരിക്കുന്നതുകൊണ്ട് പുറത്തുനിന്ന് ആരും ശ്രദ്ധിക്കില്ല. ആ
ആ അപ്പം ഇനി ശ്രീകോവിലിൻ്റെ താഴ്വാരത്തിൻ്റെ പണിയും കഴിഞ്ഞാൽ താഴെക്കൂടെ പ്രതിഷ്ഠിക്കാൻ പറ്റുമായിരിക്കും പ്രതിഷ്ഠിക്കാൻ പറ്റുമായിരിക്കും.
താഴെക്കൂടെ പ്രതീക്ഷിക്കണം.
കാരണം ആളുകളുടെ മനസ്സിലെപ്പോഴും ഉണ്ടാകുന്നൊരു ചോദ്യം താഴെക്കൂടെ എന്ന് പ്രതിഷ്ഠിക്കുന്നതാണ്.
അതെ അതെ. അത് പക്ഷേ ഇത് ഒരുപാട് അറിയാമല്ലോ, ഒരുപാട് പ്രൊസീജിയേഴ്സും നൂലാമാലകളും കഴിഞ്ഞ് നമുക്ക് പണി വിചാരിക്കുന്നത്ര വേഗത്തിൽ മുന്നോട്ട് നീങ്ങുന്നു വരില്ല.
പ്രൊസീജിയേഴ്സ് ഉണ്ട്. അതെ,
എന്നാലും പതുക്കെ പതുക്കെ പത്മനാഭസ്വാമിയുടെ അനുഗ്രഹം കൊണ്ട് മുന്നോട്ട് നീങ്ങുന്നുണ്ട്.
ആ നീങ്ങുന്നുണ്ട്. ആ
ആ പിന്നെ എല്ലാവരുടെയും ഒരു സഹായവും.
അതുപോലെ മൂലബിംബത്തിൻ്റെ തിരുപ്പണികൾ, മൂലബിംബത്തിൽ സാരമായ കേടുപാടുകളില്ല എന്ന് വേഴപ്പറമ്പ് തിരുമേനി അന്നൊരു റിപ്പോർട്ട് കൊടുത്തിരുന്നു.
അന്ന് അന്നൊരു റിപ്പോർട്ട് കൊടുത്തിരുന്നു. അതെ
എങ്കിലും കേടുപാടുകളുണ്ട് കേടുപാടുകളുണ്ട്. ചിലതൊക്കെ ദൃശ്യവുമാണ്, ആ ഭഗവതിയുടെയൊക്കെയുള്ളത് ദൃശ്യവുമാണ് ആണ് ഉപദേ അതെ.
അതെ അതെ. അതായത് ഉപദേവന്മാരുടെ
അപ്പം അതിൻ്റെ പണി ഇതുവരായി, അല്ലെങ്കിൽ അതിൻ്റെ എന്തെങ്കിലും നീക്കമുണ്ടോ?
നീക്കം അത് എനിക്ക് തന്ത്രി പറയുന്ന പോലെ അദ്ദേഹത്തിൻ്റെ ഉപദേശമനുസരിച്ച് നമുക്ക് മുന്നോട്ട് നീങ്ങാം.
ആ ആ
അപ്പോൾ എനിക്ക് തോന്നുന്നു അടുത്തെന്തോ കയറി നോക്കിയെന്ന് കേട്ടു, ഇപ്പോൾ ഇൻസ്പെക്ഷൻ ഉണ്ടായിരുന്നു.
ഓ ഓ തന്ത്രി.
ആ അതെ.
ആ
അപ്പം അദ്ദേഹത്തിൻ്റെ ഒരു റിപ്പോർട്ട് കിട്ടിയിട്ട് മൂന്നാല് റിപ്പോർട്ട് ഉണ്ട്, തന്നിട്ടുണ്ട്.
ആ അത് ആ
എന്നാലും ലേറ്റസ്റ്റ് ഇപ്പോൾ ഇനി ഉത്സവം കഴിഞ്ഞിട്ട് നമുക്ക് നോക്കിയിട്ട് ചെയ്യേണ്ടത് അത്യാവശ്യമാണെങ്കിൽ ഉടൻ തന്നെ നമ്മൾ ചെയ്യും.
ആ ചെയ്യും.
ആ
തമ്പുരാൻ ഇപ്പോൾ വടക്കേ നടയിലായിട്ട് സോളാർ പാനലുകൾ ഇൻസ്റ്റാൾ ചെയ്തോ?
സോളാർ പാനൽ വെച്ചിട്ട് അത് ക്ഷേത്രത്തിൻ്റെ മുഴുവൻ ലൈറ്റിങ്ങും പകൽ നമ്മൾ സോളാർ ഗ്രിഡിൽ കൊടുക്കുകയാണ്.
ആ ആ ആ ഓ
അതെ, കാനറ ബാങ്കുകാരാണ് സ്പോൺസർ ചെയ്തത്, സ്പോൺസേഡായിട്ടാണ്.
ഓ സ്പോൺസേഡായിട്ടാണ്. ആ അപ്പം അത് അപ്പോൾ ഒരുപാട് വൈദ്യുതി ലാഭം ഉണ്ടാവുമായിരിക്കും.
വൈദ്യുതി നമുക്ക് ഒരു മാസം ഒരു അറുപതിനായിരം രൂപ അടുപ്പിച്ച് ലാഭം കിട്ടുന്നുണ്ട്.
ഓ, ഒരു മാസം അറുപതിനായിരം രൂപയോളം ലാഭമുണ്ട്.
ആ അപ്രോക്സിമേറ്റ്ലി. നമ്മുടെ എക്സിക്യൂട്ടീവ് ഓഫീസർ നമ്മുടെ സുരേഷ് കുമാർ ആയിരുന്നപ്പോഴാണ് അദ്ദേഹം കെ എസ് ഇ ബിന്ന് റിട്ടയർ ചെയ്ത ആളായിരുന്നു.
ആ ഹാ ആ
അപ്പോൾ അദ്ദേഹത്തിൻ്റെ സമയത്താണ് ഇത് ഇംപ്ലിമെൻറ്റ് ചെയ്തത്, ഗോ ഗ്രീൻ എന്നൊക്കെ പറഞ്ഞ്.
ഓ ഓ
അത് വളരെ നല്ലൊരു ലാഭകരമായൊരു മൂവാണ്.
മൂവാ
മാത്രമല്ല ഇത്രയും കറണ്ടും നമുക്ക് സേവ് ചെയ്യാമല്ലോ. നമ്മൾ പകൽ സമയത്ത് ഗ്രിഡിലോട്ട് കൊടുക്കുകയാണ്, അതിൻ്റെ ഡിഫറൻസ് നമുക്ക് ബില്ലിൽ കൊടുത്താൽ മതി.
ശരിയാ. ഓ ഓ
പിന്നെ ഇപ്പോൾ പകല നമ്മൾ ലൈറ്റ്, അതുകൊണ്ട് പകൽ ലൈറ്റ് ഓഫ് ചെയ്യാതിരിക്കരുത്. എന്തായാലും അത്രയും എനർജി കൂടെ നമുക്ക് സേവ് ചെയ്യാൻ പറ്റുന്നുണ്ട്.
ആ ബാറ്ററീസ് ഇല്ല.
ബാറ്ററീസ് ഇല്ല, ബാറ്ററീസ് ഇല്ല, ബാക്കപ്പ് ഇല്ല.
ഓ ഓ ഇല്ല,
ബാക്കപ്പിന് ജനറേറ്ററേ ഉള്ളൂ.
ജനറേറ്റർ.
അതെ
തമ്പുരാൻ കുറച്ച് പുറകിലോട്ട് പോവാം. ഉത്രാടം തിരുനാൾ മഹാരാജാവിൻ്റെ പ്രതിനിധിയായിട്ട് തമ്പുരാൻ കല്ലറകളിൽ, പ്രത്യേകിച്ച് എ കല്ലറയിൽ പ്രവേശിച്ചിട്ടുണ്ടല്ലോ.
ഉണ്ട്.
അപ്പം അത് എങ്ങനെയായിരുന്നു ആ അനുഭവം?
ആദ്യമായിട്ട് പോകുമ്പോൾ ഞാൻ ഇതിൻ്റെ വെളിയിൽ നിന്ന് പണ്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഈ ഒരു ഇരുമ്പഴികളിങ്ങനെ പൂട്ടിയിട്ടിരിക്കുന്നു, നമുക്ക് നിലവറ ഏലുമില്ല, നമുക്ക് നിലവറാന്നോ കല്ലറാണോ നമുക്കൊന്നും അറിയില്ലായിരുന്നു.
കണ്ടിങ്ങനെ ജയിൽ പോലെ ഇരിക്കും,
പിന്നെ തുറക്കുന്ന കണ്ടിട്ടുള്ളത് ഈ മറ്റേ കുടങ്ങളെടുക്കാൻ വേണ്ടി ഉത്സവത്തിന് എടുക്കുക സി വ്യാസകോണും മറ്റേത് ഭഗവാന്റെ പാദത്തിൻ്റെ അവിടെ, ഇത് രണ്ടുമാണ് ഈ തുറക്കുന്നു അറിയാമെന്നുള്ളത്, മറ്റേതെന്താണെന്ന് പോലും അറിയില്ല.
സിയും ഡിയും. ആ
അപ്പോൾ ഈ കേസും ഇതൊക്കെ വന്നപ്പോൾ അന്ന് അന്നത്തെ വല്യമ്പ്രാൻ്റെ പ്രതിനിധിയായിട്ടാണ് ആദ്യം കയറിയത്. ഈ നിലവറ ഒക്കെ അകത്താണ് കുറച്ച് അടിയിൽ രണ്ട് തട്ടാണല്ലോ, അപ്പോൾ താഴത്തെ തട്ടിൽ നമുക്ക് നിൽക്കാൻ നോക്കൂല,
ആ അപ്പം മുകളിലത്തെ തട്ടിൽ ശരിക്കും ആ മുകളിലത്തെ ആ നിലയിൽ എനിക്കൊന്ന് ഈ കല്ലുകൾ ഇളക്കി താഴോട്ട് പോകും.
കല്ലിളക്കി താഴോട്ടിറങ്ങണം.
ആ കാരണം എനിക്ക് ഓർമ്മയുണ്ട് ഇപ്പോഴും ആ മുകളിലത്തെ അറ തുറന്നപ്പോൾ അതിനകത്ത് കാര്യമായിട്ടൊന്നും ഉണ്ടായിരുന്നില്ല എന്ന് തോന്നുന്നു.
നല്ല ആ
ഒരു അങ്കിയോ അങ്ങനെ എന്തോ ഉണ്ടായിരുന്നു, സ്വർണ്ണ അങ്കിയോ മറ്റോ ഉണ്ടായിരുന്നുള്ളൂ എന്ന് തോന്നുന്നു.
അന്ന് ഞാൻ പോയില്ല, അന്ന് പോയില്ല.
ഇല്ല, അന്ന് ആദ്യം അതെ ജസ്റ്റിസ് കൃഷ്ണൻ, ജസ്റ്റിസ് രാജ അവരൊക്കെ ആ അന്ന് എനിക്കൊന്ന് കുട്ടൻ തമ്പുരാനായിരുന്നു ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു ആ ഏഴംഗ കമ്മിറ്റി.
അതെ, കൃഷ്ണനും ജസ്റ്റിസ് രാധ അവർ രണ്ടുപേരായിരുന്നു. ജയകുമാർ സാറും ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു. അതെ അതെ.
അപ്പോൾ അന്ന് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഒരു ചാനലിൽ അന്ന് എഴുതി വന്ന വാർത്തയാണ്, ഏത് കല്ലറ തുറന്നു അത് ശൂന്യം, എല്ലാം പോയി.
പോയി
പിന്നീടാണ് അതിൻ്റെ കല്ലുകൾ ആ കല്ലുകൾ ഇളക്കി നോക്കിയപ്പോൾ അതിനകത്ത് അടിയിലോട്ട് പോവുകയും.
ഇളക്കിയിട്ട് അതിൻ്റെ അകത്ത് ആ
പക്ഷെ തമ്പുരാൻ ആ കമ്മിറ്റിയില്ലായിരുന്നു, രണ്ടാമത്തെ കമ്മിറ്റി കമ്മിറ്റിയിലാണ് വന്നത്.
രണ്ടാമത്തെ കമ്മിറ്റിയിലായിരുന്നു. അപ്പോൾ ഇറങ്ങി നമുക്ക് നേരെ ഇങ്ങനെ നിവർന്ന് നിൽക്കാനൊന്നും നോക്കൂല, വളരെ ഹൈറ്റ് എനിക്ക് നാലര അടിയോ അഞ്ചടിയോ മറ്റേ ഉള്ളൂ.
പറ്റില്ല. ആ
അപ്പോൾ നമുക്ക് ചെറിയൊരു എന്താ ക്ലോസ്ട്രോഫോബിയ, വെളിച്ചമില്ല ഈ മറ്റേ റാന്തലിൻ്റെ വിളക്കിൽ സൈഡ് മുഴുവൻ കല്ലും, ചിലപ്പോൾ ഈ വെള്ളം ഇങ്ങനെ ഈർപ്പം കാണാം.
ആ ആ
അതിൻ്റെ തെക്ക് പടിഞ്ഞാറ് സൈഡിൽ നിന്നാണ് ഈർപ്പം ഇങ്ങനെ കാണാം വെള്ളം.
ഓ ഓ
നമ്മൾ തുടയ്ക്കുമ്പോൾ കയ്യിൽ വരും, വീണ്ടും കുറച്ച് കഴിയുമ്പോൾ വീണ്ടും വരും.
ആ ആ
ആ ആ അങ്ങനെ
അപ്പം ഇങ്ങനെ പതിനെട്ടടി നീളമുള്ള ശരപ്പുള്ളി മാലകളും.
ശരപ്പുള്ളിമാല പതിനെട്ടടി എന്ന് പറയുന്നത് ശരിക്കും ഒമ്പതടിയാണ്.
ആ ആ മറ്റേ രണ്ട് വശം ആ പതിനെട്ടടി വരുന്നത്, പതിനെട്ടടി വരുന്നത്.
ഇങ്ങനെ ആ ഇങ്ങനെ കിട്ടും. അത് നിവർത്തിയിടുമ്പോഴാണ് പതിനെട്ടടി എന്നാണ്.
അതുപോലെ ഈ ഗണ്ഡഭേരുണ്ട മൂർത്തിയുടെ രൂപമുള്ള പതക്കങ്ങൾ.
ഗണ്ടപരുണ്ട് അങ്ങനത്തെ ആ ഉണ്ട് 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 ഈ പരുന്തില്ലേ, ആ യെസ് ഉണ്ട് ഉണ്ട് ഒരുപാടുണ്ട് ഒരുപാടുണ്ട് ശരപ്പുള്ളിമാല ഒരുപാടുണ്ട്.
ആ ആ രണ്ട് ഇരട്ട, അത് ഒരുപാടുണ്ടെന്ന് തോന്നുന്നു. ആ ഉണ്ട്.
പിന്നെ ഈ നെൽമണി ഗ്രെയിൻസ് അതൊരു എഴുന്നൂറ് കിലോ എങ്കിലും വരും ഓൾമോസ്റ്റ്.
ആ ആ വരും. ആ
ഇതെല്ലാം ആ ഒരു ഇത്ര വലിപ്പമുള്ളൊരു കാസ്റ്റ് അയണിൽ ഒരു ജാറ് പോലൊരു സാധനമായിരുന്നു.
ആ
അത് ഞാനും കൂടെ ഉള്ളപ്പോഴാണ് തുറന്നത്.
ആ
അപ്പോൾ തുറന്ന ഈ ചെയിനായിരുന്നു, ചെയിൻ വെച്ച് അത് തുറന്നപ്പോൾ തട്ടിയപ്പോഴാണ് ഈ സ്വർണ്ണത്തിൽ ഇങ്ങനെ
ഓ ഈ നെന്മണി.
നെല്ല് പോലെ നെല്ല് പോലെ. അത് നമ്മൾ എണ്ണിയില്ല, തൂക്കി വെച്ചേ ഉള്ളൂ.
ആ ഓ
അതെ, എണ്ണാൻ പ്രയാസമാണ്, അത് ഇത്ര ഒരുപാടുണ്ട്.
ആ ആ
പിന്നെ ഒരുപാട് ഈ പെഗോഡാസ് പോലെ ചെറിയ ഇവിടെ ജാപ്പനീസ് പെഗോഡ കോയിനാണ്, ഇങ്ങനെ ചെറിയൊരു തിന്നായിട്ടുള്ള, അതും ഒരുപാടുണ്ടായിരുന്നു.
ഓ, ചെറിയ കോയിൻ. ആ, ഒരുപാടുണ്ടായിരുന്നു.
പിന്നെ ഭഗവാന്റെ ഉഡ്ഡിയാണം, അങ്ങനെ ഒരുപാട് സാധനങ്ങൾ.
ആ, ഉണ്ടായിരുന്നു.
അതെല്ലാം ഇപ്പോൾ പല മാധ്യമങ്ങളിലും ഉള്ളതും ഇല്ലാത്തതുമായിട്ട് ഒരുപാട് സർക്കുലേറ്റ് ചെയ്താണല്ലോ.
അതെ അതെ. പിന്നെ പല പല ഫോട്ടോസും അല്ലെ, കൃത്രിമമായിട്ടുള്ള ഫോട്ടോസ് ഇവിടത്തെ എന്ന് പറഞ്ഞ്.
ഫോട്ടോസ്, പാമ്പ്,
ആ, അതെ അതെ. അതുകൊണ്ടായിരുന്നല്ലോ മറ്റേ ബി കല്ലറയുടെ പുറകെ എനിക്ക് തോന്നുന്നു എ കല്ലറ തുറന്നാൽ ബി കല്ലറയുടെ പിൻഭാഗം കാണരുതോ?
എ കല്ലറയും ബി കല്ലറയും ഒറ്റ ഭിത്തിയാണ്.
ഒറ്റ ഭിത്തിയാണ്.
അപ്പോൾ എ കല്ലറ നമ്മൾ വാതിൽ തുറക്കുമ്പോൾ ആദ്യം കാണുന്ന പാമ്പിനെയാണ്
അതായത് മുകളിലത്തെ നിലയിൽ.
മുകളിലത്തെ നിലയിൽ.
ആ
വാതിൽ തുറക്കുമ്പോൾ നേരെ കണ്ണിൻ്റെ ഇതിൽ കാണുന്ന പാമ്പിനെ ഇങ്ങനെ കൊത്തി വെച്ചിരിക്കുകയാണ്.
ആ, വലിയ രൂപമാണ് ഉണ്ട്, കൊത്തി വെച്ചിട്ടുണ്ട്.
ഇത്ര ഇത്രയും പൊക്കമുണ്ട്, നല്ല ഭംഗിയായിട്ടിങ്ങനെ കൊത്തി വെച്ചിട്ടുണ്ട്.
ആ,
ഞങ്ങളത് തൊട്ട് കണ്ണി വെച്ചിട്ടാണ് പോകുന്നത്.
ഓ,
പണ്ട് ഈ നിധിയുള്ളിടത്ത് പാമ്പ് വരുന്നത് അത് അത് അപായം.
വരും. അതുപോലെ ഡേഞ്ചറിൻ്റെ സിഗ്നലായിട്ടും അപായ സൂചനയായിട്ടും പാമ്പിനെ വെക്കാറുണ്ട്.
അപ്പോൾ ആ പാമ്പ് വെച്ചിരിക്കുന്ന നാല് കല്ല് സാധാരണ കല്ലുമായിട്ട് വ്യത്യസ്തമാണ് കളറ്.
ആ, ഓ,
സാധാരണ കുറച്ചുകൂടെ ഒരു ഡാർക്കും ഇത് കുറച്ചുകൂടെ ഒരു ഷെയ്ഡ് വ്യത്യാസമുണ്ട്. ഈ നാല് കല്ല് മാത്രം.
ആ ആ ആ,
ഈ പണ്ടത് വഴിയായിരുന്നു, പിന്നെ അടച്ചതാണോന്നും അറിയില്ല.
അറിഞ്ഞൂടാ. ആ, അതുപോലെ ഏത് ഈ പാമ്പിരിക്കുന്ന, അപ്പം അപ്പോൾ പാമ്പ് ഈ നാല് കല്ലിലാണോ കൊത്തി വെച്ചിരിക്കുന്നത്?
പാമ്പിരിക്കുന്ന നാല് കല്ലും കൂടെ ചേരുന്ന കല്ലാണ് കുത്തി വെച്ചിരിക്കുന്നത്.
ഓ, കൊത്തി വെച്ചിരിക്കുന്നത്.
അതെ,
ഓ, തമ്പുരാൻ ഈ ബി കല്ലറ, ബി കല്ലറയുടെ അകം തുറന്നിട്ടില്ല, വളരെ കാലമായിട്ട് തുറന്നിട്ടില്ല.
കണ്ടിട്ടില്ല. ആ
ആ ബി കല്ലറയുടെ വരാന്ത മുറി, ആ ഫ്രണ്ടിൽ വരെ പലവട്ടം തുറന്നിട്ടുണ്ടല്ലോ, ആൻറ്റി ചേമ്പർ പലവട്ടം തുറന്നിട്ടുണ്ടല്ലോ.
വരാന്ത ആൻറ്റി ചേമ്പർ പോലെ. ആ
അതിൽ തമ്പുരാൻ കയറിയിട്ടുണ്ടോ?
അതിലില്ല, ഞാൻ വെളിയിൽ നോക്കിയിട്ടേ ഉള്ളൂ, വെളിയിൽ നോക്കിയിട്ടുള്ളൂ.
വെളിയിൽ നിന്ന് കണ്ടിട്ടുണ്ട്. അതിനകത്ത് സിൽവർ
യൂട്ടൻസിൽസാണ് ഷെൽഫിൽ വെച്ചിട്ട്. മറ്റേത് ബി കല്ലറയുടെ വാതിൽ സാധാരണ ഒരു വാതിൽ മാത്രമാണ്, അത്രേ ഉള്ളൂ.
അത്രയേ ഉള്ളൂ.
ഈ പറയുന്ന പോലെ.
അതെ, നമ്മുടെ ഈ ചിത്രത്തിലൊക്കെ കാണുന്ന ഇങ്ങനെ സർപ്പം മ്യൂസിക്കൽ
പിന്നെ ആൾക്കാർ പൂട്ട്, പാട്ട് പാടിയാൽ തുറക്കുന്ന പൂട്ട്, ഇതൊക്കെ നല്ല ഇമാജിനേഷനുണ്ട് ആൾക്കാർക്ക്.
തുറക്കുന്ന പൂട്ട്. അതെ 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 അതെ.
പിന്നെ ഏതൊരു ഇംഗ്ലീഷ് ചാനലുണ്ട്, അതിൻ്റെ അകത്ത് മമ്മിയുണ്ടെന്ന്.
ആ മമ്മിയുണ്ട് എന്ന് പറഞ്ഞു.
അപ്പോൾ എന്നെ ഒരാൾ വിളിച്ചു മമ്മിയാണ്. ഞാൻ പറഞ്ഞു മമ്മിയും ഡാഡിയും എല്ലാവരും. അങ്ങനത്തെ അങ്ങനത്തെ കഥ എങ്ങനെ കേട്ടിട്ടുണ്ട് മമ്മിയൊക്കെ. പിന്നെ അഗസ്ത്യമുനിയുടെ
അതുണ്ട്. അത് ഈ പത്മനാഭസ്വാമിയുടെ തൃപ്പാദത്തിന്റെ നേരെ താഴെ.
അത് വേറൊരു കഥ പറയുന്നതാണ്. ഈ ബി കല്ലറയുടെ അകത്തൂടെ നേരെ ശ്രീകോവിലിൻ്റെ അടിയിൽ പോയി അദ്ദേഹം അവിടെ സമാധി ഇരുന്നു എന്നും എല്ലാം ഒരു കഥകളാണല്ലോ.
ആ ആ, അതെ.
പിന്നെ അവിടെ ഒരു ഈ കണ്ണാടി നോക്കുന്നൊരു യക്ഷിയുണ്ട്.
ആ യക്ഷി, കാഞ്ഞിരോട്ട് യക്ഷി.
അതെ അതെ അതെ, അവരൊക്കെ എൻ്റെ അതുണ്ടെന്നാണ് പറയുന്നത്, അറിയില്ല.
അതെ അതെ അതെ. അതെ, അന്ന് അന്ന് ദേവപ്രശ്നത്തിലും അത് തുറക്കരുത് എന്ന്, അന്ന് ദേവപ്രശ്നം നടക്കുമ്പോൾ ഞാനവിടെ ഉണ്ട്.
ആ ആ
അപ്പം ദേവപ്രശ്നത്തിൽ അത് തുറക്കരുതെന്ന് പറഞ്ഞിട്ട് പറഞ്ഞതാണ്, അതിനകത്ത് ഒരുപാട് ദേവന്മാരുടെ ഋഷിമാരുടെയൊക്കെ സാന്നിധ്യമുണ്ട്, തുറക്കാൻ പാടില്ല എന്ന് പറഞ്ഞ് ഞാനിപ്പോഴും ഓർക്കുന്നു. അങ്ങനെ
അതുകൊണ്ട് പിന്നെ നമ്മളത് പിന്നെ വെറുതെ തുറക്കുന്നത് എന്തിനാ?
അതെ.
ഇപ്പോൾ ചിദംബര രഹസ്യം പോയി കാണണമെന്ന് പറഞ്ഞാൽ അവർ കാണിച്ചു കൊടുക്കും.
ആ ആ അതെ
രഹസ്യം എന്ന് വെച്ചാൽ രഹസ്യമായിരിക്കണം. ഓരോ ക്ഷേത്രങ്ങളിലും ഓരോ രഹസ്യങ്ങളുണ്ടല്ലോ.
അതെ അതെ. അല്ല, അത് അത് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, അന്ന് അമിക്കസ് ക്യൂറി ഇവിടെ ഉണ്ടായിരുന്ന കാലത്ത് ഒരുപാട് ഭക്തജന സംഘടനകൾ, അതുപോലെ ഹൈന്ദവ സംഘടനകൾ ഒക്കെ പെറ്റിഷൻ കൊടുത്തിരുന്നു. ആ പെറ്റിഷൻ കൊടുത്തതിൽ രണ്ട് കാര്യങ്ങൾ. ഒന്ന്, യാതൊരു കാരണവശാലും ബി കളർ തുറക്കരുത്.
തുറക്കാൻ പാടില്ല.
രണ്ടാമത്, ഈ അകത്തുള്ള ഈ ഏക്കല്ലറയ്ക്കകത്തുള്ള തിരുവാഭരണങ്ങളും മറ്റു കാര്യങ്ങളും യാതൊരു കാരണവശാലും മതിൽക്ക് പുറത്ത് കൊണ്ടുവരരുത്. മതിൽക്ക് പുറത്ത്, അതെ, മതിൽക്കെട്ടിനകത്തെന്തോ ആവാം, മതിൽക്കെട്ടിന് പുറത്തുകൊണ്ട്.
മതിൽക്കെട്ടിനകത്ത്. ഉം.
ഇതായിരുന്നു അന്ന് പല ഹൈന്ദവ സംഘടനകളും ഭക്തജന സംഘടനകളുടെയൊക്കെ ആവശ്യം.
ഉം. ഉം. പിന്നെ പ- പലരും ഏഹ്, തെറ്റായ കഥയുണ്ട്, ശ്രീകോവിലിൽ പത്മനാഭസ്വാമിയുടെ പുറകെ കടലാണ് അങ്ങനത്തെ.
ആ ആ
അപ്പോൾ ഈ വിഗ്രഹം അറ്റകുറ്റപ്പണിക്ക് വേണ്ടി പോയപ്പോൾ നമ്മുടെ ആറമ്പാടി തിരുമേനി ഉണ്ടായിരുന്നു.
ആ ആ
അദ്ദേഹം ഇങ്ങനെ ലൈറ്റ് പിടിച്ച് കാണിച്ചാണ് ഭഗവാന്റെ ഇടത്തെ മുട്ടിൻ്റെ ഒരു ഭാഗം ഭിത്തിക്കകത്താണ്.
ഭിത്തിക്കകത്താണ്. ഓ,
അപ്പോൾ കറക്റ്റ് ഇതുവഴി അത് അദ്ദേഹം അദ്ദേഹത്തിന് വണ്ണമില്ലല്ലോ, അതെ.
ആ മെലിഞ്ഞാളാ. ആ
അപ്പോൾ അദ്ദേഹം കറക്റ്റ് പുറകെ കൂടെ നടന്ന് ഇതുവരെ വന്നിട്ട് തിരിച്ചിങ്ങനെ വന്നു.
ഓ
എന്നിട്ട് പറഞ്ഞു ഇവിടെ ഒന്നുമില്ല, കടലുമില്ല, ആറുമില്ല, അപ്പോൾ ആ ശരിയായ ശ്രീകോവിൽ തന്നെയാണ്.
ആ ആണ്.
അതെ. ഇങ്ങനെ ഒരുപാട് ഈ കഥകൾ ഒരുപാട് ആൾക്കാർ ഇങ്ങനെ എന്താ അവരുടെ സന്തോഷത്തിനനുസരിച്ച് ഉണ്ടാക്കുന്നുണ്ട്.
അതെ അതെ അതെ. അതുപോലെ തമ്പുരാൻ എനിക്ക് തോന്നുന്നു ആ വിഗ്രഹ പരിശോധനയുടെ സമയത്ത് തമ്പുരാൻ ആ ലൈറ്റൊക്കെ അടിച്ച് വിഗ്രഹം കണ്ടിട്ടില്ലേ?
കണ്ടു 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 കണ്ടു.
മറ്റേ സ്വതേ ഇപ്പം നമ്മളൊക്കെ കാണുമ്പോൾ അത്ര വ്യക്തമായിട്ട് ഇപ്പം ആയുധ പുരുഷന്മാരെയോ അല്ലെങ്കിൽ മറ്റേ സൂര്യചന്ദ്രന്മാരെയോ ദേവിമാരെയോ ഒക്കെ കണ്ടു അല്ലേ?
അതാ നമുക്ക് ആ വെഞ്ചാമരം വീഴ്ത്തുന്ന രണ്ട് സ്ത്രീ രൂപങ്ങൾ ശിരസിൻ്റെ അവിടെയും പാദത്തിൻ്റെ അവിടെയും ഉണ്ട് വെഞ്ചാമരം വീശുന്നത്.
ഈ വെഞ്ചാമരം വീശിക്കൊണ്ട് ആ
പിന്നെ ആ, ആ, എന്താണ് ആയുധ പുരുഷന്മാരെ തലയിൽ ആയുധം വെച്ച് തൊഴുതുകൊണ്ട് നിൽപ്പുണ്ട്.
ആ തൊഴുതു നിൽക്കുകയാണ്. ആ
അങ്ങനെ കാണാൻ പറ്റി.
മറ്റേ മധുകൈടഭന്മാരെ കാണാൻ പറ്റും,
മധുകൈടവന്മാരെ പാദത്തിൻ്റെ സൈഡിലുണ്ട്. നമുക്ക് കുറച്ചുകൂടെ അകത്തോട്ട് കയറിയാലേ കാണാനുള്ളൂ.
കാണാൻ പറ്റും, അപ്പോൾ കാണാൻ പറ്റിയില്ല.
അതുകൊണ്ട് ഇല്ല, കയറിയില്ല.
പക്ഷെ അപ്പം ഈ രൂപ ഈ മറ്റേ പത്മനാഭസ്വാമിയുടെ പിന്നിലുള്ള എല്ലാ രൂപങ്ങളും നന്നായി വ്യക്തമായിട്ട് കണ്ടിട്ടുണ്ട് തമ്പുരാൻ.
കണ്ടു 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 കണ്ടു.
ആ അതെ
അങ്ങനെ ഒരു ഭാഗ്യം കിട്ടി. നമ്മളൊട്ടും പ്രതീക്ഷിക്കാതെ കിട്ടിയൊരു ഭാഗ്യമാണ്.
അതെ അതെ. തമ്പുരാൻ രണ്ടായിരത്തി പതിനാലിലേക്ക് വന്നാൽ ഇപ്പോൾ തിരുവിതാംകൂർ രാജകുടുംബത്തെ സംബന്ധിച്ചിടത്തോളം വളരെ എന്താണ് വേദനാജനകമായൊരു സമയമായിരുന്നു.
ഉം.
പ്രത്യേകിച്ച് രണ്ടായിരത്തി പതിമൂന്ന് അവസാനം ഉത്രാടം തിരുനാൾ തിരുമനസ്സുകൊണ്ട് നാട് നീങ്ങി.
ഉം.
രണ്ടായിരത്തി പതിനാലായപ്പോൾ അത് ലോകത്തുള്ള സകല ആരോപണങ്ങളും അന്ന് കൊട്ടാരത്തിനെതിരെ വരികയും അടിസ്ഥാനരഹിതമായിട്ടുള്ള ആരോപണങ്ങൾ കൊട്ടാരത്തിനെതിരെ വന്നു.
ഉം.
എന്ന് മാത്രമല്ല കൊട്ടാരത്തിൽ താൽക്കാലികമായിട്ട് ക്ഷേത്ര ഭരണം നഷ്ടപ്പെടുകയും ചെയ്തു.
അതെ, എനിക്ക് ഏപ്രിൽ ഇരുപത്തി നാലാണെന്ന് തോന്നുന്നു.
ആ വന്നു.
ആ തോന്നുന്നു. ഉം.
അപ്പോൾ അന്നത്തെ ഒരു ഒരു ഫോട്ടോ അത് പലരുടെ കണ്ണ് പലരുടെയും കണ്ണുകളെ ഈറനണിയിച്ചതാണ്. പലരും പല ജീവനക്കാരും ആ ഫോട്ടോ അമ്പലത്തിലെ ജീവനക്കാർ നിറകണ്ണുകളോടെ എൻ്റെ അടുക്കൽ പറഞ്ഞിട്ടുണ്ട് അന്ന് രണ്ടായിരത്തി പതിനാലില്. അതെന്താണെന്ന് വെച്ചാൽ ഇത്ര നൂറ്റാണ്ടുകളായിട്ട് രാജകുടുംബം ഭരിച്ചിരുന്ന ആ ക്ഷേത്രം അല്ലെങ്കിൽ രാജകുടുംബം കൈകാര്യം ചെയ്തിരുന്ന ആ ക്ഷേത്രം അത് രാജകുടുംബത്തിന് നഷ്ടമാകുന്നു. എന്നിട്ട് കല്ലറകളുടെ താക്കോല് തമ്പുരാൻ നേരിട്ട് എനിക്കൊന്ന് ഒറ്റക്കൽ മണ്ഡപത്തിൽ വെച്ച് ചെയർപേഴ്സൺ
ഒറ്റക്കൽ ആ, അന്ന് എനിക്കൊന്ന് Indira madam, justice Indira madam ശ്രീഹരിക്കൻ്റെ മുറിയിൽ വെച്ചാണ് കൊടുത്തത്.
Indira madam, അതെ, ശ്രീകാര്യത്തിൻ്റെ മുറി വെച്ച് അപ്പോൾ തമ്പുരാൻ കൈമാറുന്നു.
ആ മുറിയിൽ വെച്ചാണ്.
അത് കഴിഞ്ഞിട്ട് തമ്പുരാൻ പടിഞ്ഞാറേ നട വഴിയോ മറ്റോ ആണ്, തെക്കേ നട വഴി.
ഉം. അല്ല, തെക്കേ തെക്കേ നട വഴിയാ. എനിക്ക് ആ തെക്കേ നടന്ന് ഇറ ഇറങ്ങുമ്പോഴേ പത്രക്കാരവിടെ നിന്ന് ക്ലിക്ക്, ആ ഒരുപാട് പത്രക്കാരുണ്ടായിരുന്നു.
അതെ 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 ഒരുപാട് പത്രക്കാരുണ്ടായിരുന്നു.
ആ പക്ഷെ
അപ്പോൾ തമ്പുരാൻ എന്നിട്ട് ഈ ഇങ്ങനെ താക്കോല്, കാറിൻ്റെ താക്കോല് പൊക്കി കാണിച്ച് ഇനി ഇത് മാത്രമേ കയ്യിലുള്ളൂ എന്ന് പറയുന്നു.
ആ അല്ല, അവർ നമ്മളെ നമ്മൾ ആ ഒരു പ്രത്യേക ഒരു മാനസികാവസ്ഥയിലാണ് വെളിയിൽ വരുന്നത്. അപ്പോൾ ഞാൻ താക്കോല് സെക്യൂരിറ്റിക്കാരനെ കൊടുത്തിട്ട് പോയി.
അതെ
ഇവർ നിൽക്കുമ്പോൾ എനിക്കറിയാം എന്തെങ്കിലും നമുക്ക് ഉത്തരം പറയും. പിന്നെ തിരിച്ചു വന്ന് എന്തുണ്ടോ കയ്യിൽ എന്ന് ചോദിച്ചപ്പോൾ ഈ താക്കോലേ ഉള്ളൂ, മറ്റേത് അകത്ത് കൊടുത്തല്ലോ എന്ന്. അതൊരു ആലോചിക്കുമ്പോൾ അതൊരു വളരെ വിഷമമുള്ളൊരു സമയമായിരുന്നു.
അതെ, കാരണം അത് ഒരുപാട് പേര് ഭക്തജനങ്ങളുമാകട്ടെ അല്ലെങ്കിൽ പലർക്കും അത് ഈ എനിക്ക് തോന്നുന്നു ഈ അധികാര കൈമാറ്റത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു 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 ചിഹ്നമായി ആ ഫോട്ടോ മാറി.
ഉം. ഉം. ആ, അതെ.
പ്രത്യേകിച്ച് ഇനി എത്ര നൂറ്റാണ്ടുകൾ ഭരിച്ച ആ ക്ഷേത്രത്തിലെ എല്ലാം പോയി, ഇനിയിപ്പോൾ ഈ കാറിൻ്റെ താക്കോൽ മാത്രമേ കയ്യിലുള്ളൂ, കഴുകക്കണ്ണുകളായിട്ട് അവിടെ നിൽക്കണ്ട എന്നൊരു
ഇപ്പോഴും പിന്നെ എല്ലാ താക്കോലും ഇപ്പോഴത്തെ ചെയർമാൻ്റെ കയ്യിൽ തന്നെ അദ്ദേഹം തന്നെ സൂക്ഷിച്ച് കസ്റ്റോഡിയനാണ്.
ആ കസ്റ്റോഡിയൻ. ആ
ആ ഇപ്പോഴത്തെ ആ ഒരു പുതിയ സിസ്റ്റമാണ്.
അതെ അതെ അതെ
അതെ, ഇപ്പോൾ പിന്നെ തമ്പുരാൻ തന്നെ പറഞ്ഞിട്ടാണ്.
ആണ്.
ആ തമ്പുരാൻ്റെ
ഇപ്പം ശരിക്കും ഇപ്പോഴത്തെ ഒരു ഭരണ സംവിധാനം കുറച്ചൊരു സങ്കീർണതയുണ്ടെന്ന് തോന്നുന്നു ഭരണ സംവിധാനം. അതായത് ഇത് ആളുകളുടെ ബെനിഫിറ്റിന് വേണ്ടി പറയുകയാണ്. അതായത് ഏറ്റവും മുകളിൽ ക്ഷേത്രത്തിൻ്റെ പരമാധികാരിയായി ട്രസ്റ്റി, തിരുവിതാംകൂർ വലിയ തമ്പുരാൻ ട്രസ്റ്റി, അദ്ദേഹമാണ് ക്ഷേത്രത്തിൻ്റെ പരമാധികാരി.
ഉം. അതെ,
ഒരുപാട് വിപുലമായ അധികാരങ്ങളുണ്ട് അദ്ദേഹത്തിന്. അദ്ദേഹത്തിൻ്റെ കീഴിൽ രണ്ട് കമ്മിറ്റികൾ, അഡ്വൈസറി കമ്മിറ്റിയും അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റിയും.
അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റി.
അഡ്വൈസറി കമ്മിറ്റി ഒരു റിട്ടയർഡ് ഹൈക്കോടതി ജഡ്ജാണ് അതിൻ്റെ ഹെഡ്. പിന്നെ വലിയ തമ്പുരാൻ്റെ പ്രതിനിധി, പിന്നെ ഒരു ചാർട്ടേഡ് അക്കൗണ്ടൻറ്റ്, രണ്ടുപേരും കൂടെ നോമിനേറ്റ് ചെയ്യുന്നത്.
അതെ അതെ, ചാർട്ടേഡ് അക്കൗണ്ടൻറ്റ് ചാർട്ടേഡ് അക്കൗണ്ടൻറ്റ് അതെ.
അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റി എന്ന് പറഞ്ഞാൽ ഒരു സെർവിങ് ഇപ്പോഴത്തെ ഡിസ്ട്രിക്ട് ജഡ്ജാണ് ചെയർമാൻ,
ഉം.
വലിയമ്പുരാൻ്റെ പ്രതിനിധി, തന്ത്രി, പിന്നെ സ്റ്റേറ്റ് ഗവൺമെൻറ് നോമിനി, സംസ്ഥാന ഗവൺമെൻറ് സെൻട്രൽ ഗവൺമെൻറ് നോമിനി, ഇങ്ങനെ അഞ്ച് പേര്.
ഉം. സെ- സെൻട്രൽ ഗവൺമെൻറ്. ആ
അപ്പം കുറച്ചൊരു അതിൻ്റെ താഴെ എക്സിക്യൂട്ടീവ് ഓഫീസർ.
എക്സിക്യൂട്ടീവ് ഓഫീസർ. അതെ,
അപ്പം ട്രസ്റ്റി, താഴെ രണ്ട് കമ്മിറ്റികൾ, അതിൻ്റെ താഴെ ആ ടു ഒരു ടു ലെയർ അല്ലെങ്കിൽ ടു ടയർ കമ്മിറ്റിയാണ് അല്ലേ?
two layer two layer committee. അതെ, ടു ടയർ. അതെ, അത് അഡ്മിനിസ്ട്രേറ്റീവ് സെറ്റപ്പാണ്.
ആ ടു ടയർ അഡ്മിനിസ്ട്രേറ്റീവ് സെറ്റപ്പാണ്. ആ
അന്ന് കേസ് ഈ വിധി വരുന്നതിന് മുമ്പേ നമ്മ എനിക്ക് തോന്നുന്നു തമ്പുരാൻ്റെ അടുത്ത് അവർ കൂടുതൽ ഇനിയും വരാൻ പോകുന്ന കാലത്ത് ട്രാൻസ്പെറൻസി ടു ബി എന്താണ് ക്ലിയർ ട്രാൻസ്പെറൻ്റ് ആവാൻ വേണ്ടിയാണെന്ന് തോന്നുന്നു ഇങ്ങനെ വെച്ചത്.
ആ ആ ആ അതെ. അല്ല, വലിയമ്പരാൻ ആവശ്യപ്പെട്ടതുപോലെയാണല്ലോ വന്നത്, അതുപോലെ വന്നതാണ്.
ഒരിക്കലും അതെ, ഒരിക്കൽ ഡിസ്ട്രിക്ട് ജഡ്ജ് ചെയർമാനായിരിക്കുന്നത് വളരെ നല്ല കാര്യമാണ്. വെച്ചാൽ അദ്ദേഹം ആ, നല്ല നിയമം നല്ലോണം നോക്കി പഠിച്ച് ആ, അദ്ദേഹത്തിന് ഒരു ഒരു തെറ്റ് പോലും വരില്ല, നിയമപ്രകാരം ഒരു തെറ്റ് പോലും വരില്ല.
ആണ്. ആ ആ അതെ.
അതുകൊണ്ട് കറക്റ്റായിട്ട് അതുപോലെ പോയി. പിന്നെ നമ്മുടെ തന്ത്രി അദ്ദേഹമുണ്ട്.
പക്ഷേ എങ്കിലൊരു സെർവിങ് ജഡ്ജിനൊക്കെ അത്രയും ഈ അദ്ദേഹത്തിന് കോഡ് ആ സമയം, കാരണം അദ്ദേഹത്തിന് അല്ലാത്ത
സമയം എനിക്കൊന്ന് ഇവിടെ തന്നെ ഒരുപാട് കോടതിയുണ്ട് അദ്ദേഹത്തിൻ്റെ കീഴിൽ തന്നെ.
ആ അതെ, കാരണം അദ്ദേഹമല്ല എൻ്റെ ഹെഡ്.
എൻ്റെ അതെ, സമയത്തിൻ്റെ പരിമിതിയുണ്ട്.
ആ സമയത്തിൻ്റെ ഒരു
എന്നാലും കാര്യങ്ങൾ
അത്ര ഊർജം അമ്പലത്തിന് വേണ്ടി ചെലവഴിക്കാൻ സമയം കിട്ടുമോ എന്നുള്ളതാണ്.
ഇല്ല, പിന്നെ അദ്ദേഹം ഭക്തൻ കൂടിയാണെങ്കിൽ പിന്നെ കുഴപ്പമില്ല, സന്തോഷത്തോടെ ചെയ്യും.
കുഴപ്പമില്ല, സന്തോഷത്തോടെ ചെയ്യും ചെയ്യും. തമ്പുരാൻ രണ്ടായിരത്തി പതിനാലിന് മുമ്പ്, അതായത് ഈ ഭരണ കൈമാറ്റം സംഭവിക്കുന്നതിന് മുമ്പ് എങ്ങനെയായിരുന്നു ഭരണ സംവിധാനം ക്ഷേത്രത്തിൻ്റെ?
അന്ന് ഉത്രാടം നിന്നാണ് രണ്ടായിരത്തി പന്ത്രണ്ട് പതിമൂന്നിലൊക്കെ അദ്ദേഹം ഇടയ്ക്കെന്നെ വിളിച്ചിട്ടുണ്ട്, എക്സിക്യൂട്ടീവ് ഓഫീസറും മറ്റേ ട്രസ്റ്റിൻ്റെ അഡ്മിനിസ്ട്രേറ്റർ മീറ്റിങ്ങിലൊക്കെ.
ആ
അപ്പോൾ അങ്ങനെ അമ്പലത്തിൻ്റെ ഭരണം എങ്ങനെയാണ്, അമ്പലം എത്ര ജീവനക്കാരുണ്ട്, അപ്പോൾ ഇടയ്ക്ക് ഞാൻ ഇടയ്ക്ക് പോകുമായിരുന്നു.
ആ
അന്ന് തമ്പുരാൻ എക്സിക്യൂട്ടീവ് ഓഫീസർ മാത്രമേ ഉള്ളൂ.
മാത്രം വല്യമ്പുരാൻ നിശ്ചയിക്കും,
ആ വല്യമ്പുരാൻ ആ എക്സിക്യൂട്ടീവ് ഓഫീസർ ആരെ ജീവനക്കാരുടെ ആരുടെങ്കിലും എല്ലാവരുടെയും കത്തുകൾ കൊണ്ടുവരും, അദ്ദേഹം നോക്കും എങ്ങനെയാണെന്ന് നോക്കിയിട്ട് അവർ രണ്ടും കൂടി തീരുമാനിക്കും.
ഫയലുകളുമൊക്കെ
ഫയലുകളെല്ലാം അവർ തന്നെ തീരുമാനിച്ചുകൊണ്ടിരുന്നത്.
അങ്ങനെയാണ് നിശ്ചയിക്കുന്നത്.
അതെ,
ഇന്നത്തെ പോലെ ഇത്രയും സങ്കീർണതയില്ല.
ഇന്നത്തെ പോലെ അങ്ങനെയല്ല. ഇന്നത്തെ കുറച്ച് ട്രാൻസ്പെറൻസി. ഇപ്പോൾ ഞാൻ ചോദിക്കണം, ഒരു എക്സിക്യൂട്ടീവ് ഓഫീസർക്ക് ഒരാളെ ഇഷ്ടമല്ല, എക്സാമ്പിൾ അദ്ദേഹം ഒരു കത്ത് കൊടുത്തു, ഇദ്ദേഹത്തിനത് കൊണ്ടുവരായിരിക്കാം, വലിയമ്പുരാൻ്റെ കൊണ്ടുവരായിരിക്കാം.
ആ ആ ആ ആ
ഇന്നാകുമ്പോൾ ഇതെല്ലാം ഇൻ ഔട്ട് ഇതെല്ലാം കറക്റ്റ് എന്താ ഡോക്യുമെൻ്റ് ചെയ്താണ് പോകുന്നത് ഇപ്പോൾ.
അതെ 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 അതെ
അതെ, അന്നപ്പോൾ എക്സിക്യൂട്ടീവ് ഓഫീസറിന് നല്ല കുറച്ചുകൂടെ പവറാണ് അദ്ദേഹത്തിന് അന്ന് നിശ്ചയിക്കാം.
അന്ന് അന്ന് അതെ അതെ
ഇന്നും എക്സിക്യൂട്ടീവ് ഓഫീസറിൻ്റെ എക്സിക്യൂട്ടീവ് പവറാണ് ഇന്ന്.
ആ ഡിസൈഡ് ചെയ്യുന്നത്
പക്ഷേ അതിൻ്റെ മുകളിലൊരു കമ്മിറ്റി, അതെ, വലിയ തമ്പുരാന്നുള്ള ഒരാൾക്ക് പകരമാണ് ഈ കമ്മിറ്റി വന്നിരിക്കുന്നത്.
അതെ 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 അതെ.
അതെ.
അതുപോലെ അന്ന് ഈ കല്ലറകൾ, നിലവറകളെന്നോ കല്ലറകളെന്നോ, കല്ലറകളെന്നാണ് രേഖകളിൽ പറയുന്നത്, അതുകൊണ്ട് കല്ലറകൾ എന്ന് പറയുന്നത്.
അപ്പോൾ കല്ലറാന്ന്. ആ
അതെ, കല്ലറ. അപ്പോൾ ഈ കല്ലറകൾ അന്നെങ്ങനെയാണ് ഈ തുറക്കുകയും അടയ്ക്കുകയൊക്കെ ചെയ്യുന്നതിനൊരു സംവിധാനം ഉണ്ടായിരുന്നു?
അന്ന് വേഗം ട്രസ്റ്റിൻ്റെ കയ്യിലൊരു താക്കോല്, ശ്രീ പത്മനാഭസ്വാമി ആ ഒരു താക്കോല് അഡ്മിനിസ്ട്രേറ്ററുടെ കയ്യിൽ, പിന്നെ ഒരു താക്കോല് തമ്പുരാൻ്റെ ഒരു പ്രതിനിധിയുണ്ട്, ഒരു താക്കോല് അമ്പലത്തിൻ്റെ കയ്യിൽ.
അതായത് പത്മനാഭസ്വാമി ടെമ്പിൾ ട്രസ്റ്റിൻ്റെ കയ്യിലൊരു താക്കോല്, അപ്പം അതിൻ്റെ അഡ്മിനിസ്ട്രേറ്ററുടെ കയ്യിൽ. ആ ആ അപ്പം മൂന്ന് താക്കോല്.
മൂന്ന് താക്കോലാണ്. ഈ മൂന്ന് പേരും കൂടെ വന്നാലേ തുറക്കാക്കൂ.
അത് എന്ത് സുതാര്യമായിരുന്നു. അപ്പോൾ ട്രസ്റ്റിൻ്റെ അഡ്മിനിസ്ട്രേറ്ററുടെ ഒരു താക്കോല്, വല്യമ്പ്രാൻ്റെ പ്രതിനിധിയുടെ ഒരു താക്കോല്, പിന്നെ എക്സിക്യൂട്ടീവ് ഓഫീസറുടെ കയ്യിലൊരു താക്കോല്.
അതെ, എക്സിക്യൂട്ടീവ് ഓഫീസർ.
അപ്പോൾ ഈ മൂന്ന് താക്കോൽ.
ഇതാണ് എൻ്റെ ഓർമ്മ, ശരിയാണ്.
ഓ
എനിക്കിപ്പോഴും ഓർമ്മ, ട്രസ്റ്റിൽ നിന്നൊരു മരത്തിലൊരു പെട്ടിയുണ്ട്.
ആ
അത് കല്ലറ തുറക്കാറാകുമ്പോഴത്തേക്ക് ഇദ്ദേഹം ആ പെട്ടിയും കൊണ്ട് അവിടെ നിൽക്കും.
ആ ഓ
കീ അത് കഴിയുമ്പോൾ അഡ്മിനിസ്ട്രേറ്റർ വരും, എന്നിട്ട് എല്ലാം തുറക്കും, എഴുതും, ടൈമെല്ലാം എഴുതും, എല്ലാവരും ഒപ്പിടും, എന്തൊക്കെ സാധനങ്ങളെടുത്തു വേ ചെയ്ത് എല്ലാം.
ആ ആ ആ
അന്ന് ഡോക്യുമെൻറ്റേഷൻ കറക്റ്റായിരുന്നു എല്ലാം.
അതെ
തിരിച്ച് വെക്കുമ്പോഴും ഇതുപോലെ തന്നെ എത്ര മണിക്ക് വന്നു എല്ലാം തുറക്കും, സമയം ഉൾപ്പെടെ എഴുതും.
ചെയ്യും. ഓ, സമയം ഉൾപ്പെടെ എഴുതും അന്നും.
അന്ന് പഴയ രജിസ്റ്ററിലെല്ലാം എഴുതും.
ആ ആ അതുപോലെ പണ്ടും ഈ ക്ഷേത്രത്തിൽ ഒരുപാട് സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടാവുമായിരുന്നു. ഇപ്പം ഇത് കാരണം അത്രയ്ക്ക് സ്റ്റാഫാണ്. ഇപ്പം ഈ ഗവൺമെൻറ്റിലൊക്കെ ഉള്ളതുപോലെ എല്ലാ ബെനിഫിറ്റ്സും ഇല്ലേ, പി എഫും അല്ലെങ്കിൽ മറ്റേ പെൻഷനും സകലതും എല്ലാം ഉണ്ട്.
പെൻഷൻ എല്ലാം എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്.
എല്ലാം ഡി എ കൂടുമ്പോൾ കൂട്ടും.
ആ
അപ്പം സാമ്പത്തിക പ്രതിസന്ധി പലപ്പോഴും ഉണ്ടായിട്ടുണ്ട്.
എനിക്ക് അന്നത്തെ തമ്പുരാക്കന്മാരുടെ കയ്യിൽ നിന്ന്, വലിയമ്പുരാൻ്റെ കയ്യിലും ചിത്രനാളുടെ കയ്യിൽ നിന്നൊക്കെ അത് അവരുടെ സ്വന്തം പൈസ ഒരുപാട് ചെലവഴിച്ചിട്ടുണ്ട്.
അതെ, എൻ്റെ അടുത്ത് ഇക്കാര്യം പറഞ്ഞിട്ടുള്ളത് K P C C Kerala Pradesh Congress കമ്മിറ്റിയുടെ ട്രഷറർ ആയിരുന്നു, ഈ അടുത്ത കാലത്ത് മരിച്ചുപോയി അദ്ദേഹം. മുൻ മന്ത്രി വരദരാജൻ നായരുടെ മകനാണ്, പ്രതാപചന്ദ്രൻ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്, അഡ്വക്കേറ്റ് പ്രതാപചന്ദ്രൻ. അപ്പോൾ അദ്ദേഹം തമ്പുരാൻ്റെ അഡ്വക്കേറ്റുമായിരുന്നു.
ആ ആ ആ
അപ്പോൾ അദ്ദേഹം അദ്ദേഹം പറഞ്ഞിട്ടുണ്ട് എത്ര ലക്ഷം രൂപയാണ് ഉത്രാടം തിരുനാൾ തമ്പുരാൻ എന്താണ് സ്വന്തം ട്രസ്റ്റി എന്നല്ല, സ്വന്തം തൃക്കൈ ചെലവായിട്ട് എത്ര ക്ഷേത്രത്തിന് കൊടുത്തിട്ടുണ്ട് എന്ന്. അതുപോലെ ഇതേ കാര്യം ജയശേഖരൻ നായർ സാറും പറഞ്ഞിട്ടുണ്ട്, അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറായിരുന്നു.
അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഉത്രാട കാലത്ത് ഒരു കണ്ടിജൻസി ഫണ്ട് പോലെ അദ്ദേഹം തുടങ്ങിയിട്ടുണ്ടായിരുന്നു.
ഓ
അദ്ദേഹം നാടുകയും കഴിഞ്ഞിട്ടാണ് എൻ്റെ ഡീറ്റെയിൽസ് കിട്ടിയത്. പിന്നെ അവസാനം ഇപ്പോഴത്തെ വല്യമ്പുരാൻ ആ പൈസയും കൂടെ അമ്പലത്തിൽ ട്രാൻസ്ഫർ ചെയ്തു.
ഓ ആ ട്രാൻസ്ഫർ ചെയ്തു. ഏത് അമ്പലത്തിനൊരു ഒരു ആ അത് ഉപയോഗിച്ചിട്ടില്ല.
അതേ കണ്ടിജൻസി ഫണ്ട് അത് എത്രയോ കാലം കൊണ്ട് ഉപയോഗിച്ചിട്ടില്ല. അപ്പോൾ കുറച്ച് പൈസ ഉണ്ടായിരുന്നു അതിൽ.
എന്നാൽ അദ്ദേഹത്തിന് എത്ര പ്രതിസന്ധി ഉണ്ടായിട്ടോ അദ്ദേഹം തൊട്ടില്ല, കണ്ടിജൻസി ഫണ്ട് തൊട്ടില്ല.
തൊട്ടില്ല തൊട്ടില്ല.
അപ്പം ഇത്രയൊക്കെ അമ്പലത്തിന് വേണ്ടി ചെയ്ത ആളാണ് ഇത്ര ആരോപണം കേട്ടത്.
അപ്പോൾ ആൾക്കാർക്ക്.
ആ അതാ അതാ.